Koothattukulam സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം, നഗരസഭ, വ്യാപാര വ്യവസായ സമിതി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ലോക പ്രമേഹ ദിനാചരണത്തോടനുബന്ധിച്ച് പ്രമേഹ പരിശോധനാ ക്യാമ്പും ബോധവൽക്കരണ ക്യാമ്പയിനും നടത്തി. പ്രമേഹമുക്ത ഭക്ഷണ പ്രദർശനവും പോസ്റ്റർ പ്രദർശനവും ഒപ്പ് ശേഖരണവും ക്യാമ്പയിനും നടത്തി. ഹെൽത്ത് ഇൻസ്പെക്ടർ സ്റ്റാൻലി PA സ്വാഗതം ആശംസിച്ചുകൊണ്ട് യോഗ നടപടികൾ ആരംഭിച്ചു. കൂത്താട്ടുകുളം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ ജോജോ ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രോഗ്രാമിൽ വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ശ്രീ ജോണി PP അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ മെജോ മഹേഷ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പബ്ലിക് ഹെൽത്ത് നേഴ്സ് ശ്രീമതി സാനി എബ്രാഹിം പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിച്ചു. വ്യവസായ സമിതി സെക്രട്ടറി PP Mohanan, treasurer VN Rajappan എന്നിവർ ആശംസകൾ നേർന്നു. ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവരുടെയും പ്രമേഹം, പ്രഷർ, BMI സ്ക്രീനിങ്ങും നടത്തി.
എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലുള്ള ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും, പ്രായം ഒരു വ്യത്യാസമില്ലാതെ തന്നെ ആർക്കും ബാധിക്കാവുന്ന ഒരു അസുഖമാണ് പ്രമേഹം എന്നുള്ളത് കൊണ്ട് തന്നെ പ്രമേഹമില്ല എന്ന് സ്ക്രീൻ ചെയ്ത് എല്ലാവരും ഉറപ്പുവരുത്തുക. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ആവശ്യമായ ചികിത്സ ലഭ്യമാക്കുക, പ്രമേഹം നിയന്ത്രിക്കുക എന്ന ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഈ പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിക്കുന്നത്.
ഇന്ന് വേൾഡ് പ്രമേഹ ദിനമാണ്. ഇന്ന് അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെയുണ്ട്. നവംബർ 14-ാം തീയതി കുട്ടികളുടെ ദിനം കൂടിയാണ്. രണ്ടും കൂടിയാണ് ഇന്ന്. അപ്പോൾ പ്രമേഹത്തിൻ്റെ കാര്യങ്ങൾ എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. പ്രമേഹം ബാധിച്ചു കഴിഞ്ഞാൽ അത് എല്ലാ അവയവങ്ങളെയും ബാധിക്കും. ഓരോന്നായിട്ട് കണ്ണ്, നെർവ്സ്, കിഡ്നി, എല്ലാ പാൻക്രിയാസ്, എല്ലാ അവയവങ്ങളെയും ബാധിക്കുന്ന ഒരു അസുഖമാണ്. ആദ്യമൊക്കെ ചെറുതായിട്ടേ വരുള്ളൂ. അപ്പോൾ ആരും അത് മൈൻഡ് ചെയ്യാതെ അങ്ങ് പോകും. മൈൻഡ് ചെയ്യാതെ പോകുമ്പോൾ കൂടി കൂടി വരുമ്പോൾ എല്ലാ അവയവങ്ങളെയും ബാധിക്കും. അവസാനം നമ്മൾ കണ്ണിനെയാണ് മുഖ്യമായിട്ടും ബാധിക്കുന്നത്. കണ്ണ് കാണാൻ പാടില്ലാത്ത അവസരം ഉണ്ടാകും. അതുകൊണ്ട് കൺട്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് നല്ലപോലെ കൊണ്ടു നടക്കാൻ പറ്റും. അതിനുവേണ്ടി ഒരു ബോധവൽക്കരണ ക്ലാസ്സും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഡയബറ്റീസ് ഡേ ആയിട്ട് ഇന്ന് നവംബർ 14 ലോകമെമ്പാടും ആചരിക്കുകയാണ്. ഇവിടെ സാറ് പറഞ്ഞതുപോലെ ഇന്ന് ശിശുദിനം കൂടെയാണ് നവംബർ 14. അപ്പോൾ വേൾഡ് ഡയബറ്റീസ് ഡേ ആയിട്ട് ഒരു പ്രത്യേക ദിനം വെച്ച് ആചരിക്കാനായിട്ടുള്ള ഒരു കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും. കാരണം നമ്മുടെ ഇടയിൽ ഇവിടെ പ്രത്യേകിച്ച് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരുന്ന് കഴിക്കുന്ന ഒരു അസുഖമായി മാറിയിട്ടുണ്ട് പ്രമേഹം അഥവാ ഡയബറ്റിസ്. അതോടൊപ്പം തന്നെ വേൾഡ് ഡയബറ്റിസ് ഡേയുടെ ഈ വർഷത്തെ theme "Diabetes Across Life Stages" എന്നാണ്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ. നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.